നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പെരുന്നാൾ ദിവസമൊക്കെ അടുത്തിരിക്കെ വളരെയധികം ആവേശത്തിലാണ് പ്രവാസികൾ. കോവിഡിന് ശേഷം എത്തുന്ന പെരുന്നാൾ ഇത്തവണ ഗംഭീരമാക്കാനാണ് പ്രവാസികളുടെ പ്ലാൻ. എന്നാൽ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് ശേഷം പരിശോധന ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് കുവൈറ്റ്. ഇത് സംബന്ധിച്ച സൂചന നൽകിയിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ. പെരുന്നാൾ അവധിക്ക് ശേഷം താമസ നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധന ശക്തമാക്കാനാണ് തീരുമാനം. എന്നാൽ ഇത്തരക്കാർക്ക് വീണ്ടും പൊതുമാപ്പ് നൽകാൻ മന്ത്രാലയം ആലോചിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. 1.5 ലക്ഷത്തോളം പേർ താമസരേഖയില്ലാതെ കുവൈറ്റിൽ കഴിയുന്നുണ്ടെന്നാണ് കണക്ക്. നേരത്തെ നിരവധി തവണ പൊതുമാപ്പ് നൽകിയിട്ടും നിരവധി അനധികൃത താമസക്കാർ തിരിച്ചു പോകാൻ തയ്യാറായില്ല. ഈ സാഹചര്യം മുൻനിർത്തി പൊതുമാപ്പിന് മുന്നോടിയായി കർശന പരിശോധന നടത്തുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ നൽകുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഫർവാനിയ കാപിറ്റൽ ഗവർണറേറ്റുകളിൽ നടത്തിയ സുരക്ഷാ പരിശോധനയിൽ 16 പേരാണ് അറസ്റ്റിലായത്. ഫർവാനിയ, ജലീബ് അൽ ഷുയൂഖ്, ഷർഖ് ഭാഗങ്ങളിലാണ് പരിശോധന നടത്തിയത്. മാൻപവർ പബ്ലിക് അതോറിറ്റി, ആഭ്യന്തര മന്ത്രാലയം, വാണിജ്യ മന്ത്രാലയം, കുവൈറ്റ് മുനിസിപ്പാലിറ്റി എന്നിവയിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തി രൂപവത്കരിച്ച സംയുക്ത സമിതിയാണ് പരിശോധന നടത്തിയത്. പിടിയിലായവരെ നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പിന് കൈമാറിക്കഴിഞ്ഞു. നേരത്തെ കുവൈറ്റ് സ്വന്തം ചിലവിൽ തിരിച്ചയക്കാൻ തയ്യാറായിട്ടും പിഴയടച്ച് താമസരേഖ നിയമവിധേയമാക്കാൻ അവസരം നൽകിയിട്ടും ഭൂരിഭാഗവും പ്രയോജനപ്പെടുത്തിയിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് കർശന പരിശോധനയ്ക്ക് ഒരുങ്ങുന്നത്. വരും ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധനയുണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി എന്തായാലും പെരുന്നാൾ അവധി കഴിഞ്ഞ് പരിശോധന കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് കുവൈറ്റിന്റെ തീരുമാനം. അതേസമയം നാളെ ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇന്നലെ ഗൾഫിൽ എവിടെയും ഷവ്വാൽ മാസപ്പിറവി കാണാത്ത സാഹചര്യത്തിലാണ് Saudi Arabia, Qatar, Kuwait, UAE, Bahrain എന്നിവിടങ്ങളിൽ പെരുന്നാൾ തിങ്കളാഴ്ചയായി പ്രഖ്യാപിച്ചത്. അതേസമയം ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നാളെ ചെറിയ പെരുന്നാൾ. ഇന്നലെ ഗൾഫിൽ എവിടെയും ഷവ്വാൽ മാസപ്പിറവി കാണാത്ത സാഹചര്യത്തിലാണ് Saudi Arabia, Qatar, Kuwait, UAE, Bahrain എന്നിവിടങ്ങളിൽ പെരുന്നാൾ തിങ്കളാഴ്ചയായി പ്രഖ്യാപിച്ചത്. ഇന്ന് റമദാൻ 30 പൂർത്തിയാക്കിയാണ് ഇത്തവണ പെരുന്നാൾ വന്നു ചേരുന്നത്. അതേസമയം ഒമാനിൽ റമദാൻ 29 ഞായറാഴ്ചയായതിനാൽ പെരുന്നാൾ സംബന്ധിച്ച തീരുമാനം വന്നിട്ടില്ല. ഇന്ന് മാസപ്പിറവി കണ്ടാൽ തിങ്കളാഴ്ചയും ഇല്ലെങ്കിൽ ചൊവ്വാഴ്ചയുമാകും ഒമാനിൽ പെരുന്നാൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.